Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 5 ശനിയാഴ്ചയാണ്. ഇപ്പോൾ സമയം 2:30 ഞാനിപ്പം ചാണക്യപുരിയിൽ നിന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ജീസസ് ആൻഡ് മേരി കോളേജിൻ്റെ അടുത്തു നിന്നാണ് നമുക്കിന്ന് ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയേക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ റൈഡ് നമ്മൾ ഇവിടുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തത്.
6499.
6499 ബൈറ്റ്. ഇതിനകത്തു നിന്നാണ് അടുത്ത ട്രിപ്പ്, മുനീർക്കകത്തു നിന്ന്. ഓ, ഇവിടെ ജാമാക്കിയിട്ടേക്കാണോ? ഇവിടെ തന്നെ. ഓ, അങ്ങനെ ഇന്നത്തെ രണ്ടാമത്തെ ട്രിപ്പും കഴിഞ്ഞു. അരമണിക്കൂർ കൊണ്ട്. നീ പോയി നേരെ പെട്രോൾ അടിച്ചിട്ട് ബാക്കി കാര്യം ബാക്കി ചെയ്യാം. 3 മണിയായി. എന്നിട്ടും വെയിലിന് നല്ല ചൂടുണ്ട്. അയ്യോ, റാപ്പിഡോയിൽ ഓർഡർ വന്നായിരുന്നു, കണ്ടില്ല. നെക്സ്റ്റ് ട്രിപ്പ് നമുക്ക് കിട്ടി ഊബറിൽ റെയിൽ മ്യൂസിയത്തിൽ നിന്ന് ഗാന്ധി സ്മൃതി മ്യൂസിയത്തിലേക്ക് 48 റുപ്പീസിൻ്റെ trip. Rail museum, national rail museum. आप साउथ इंडियन है क्या?
भैया
साउथ इंडियन है क्या?
समझ नहीं आ रहा।
साउथ इंडिया से है क्या?
साउथ इंडियन, हाँ।
कहाँ से?
आंध्रा।
आंध्रा। अच्छा, मैं केरला से।
भैया
मैं केरला से, केरला।
फिर अच्छा, ओ आप भी साउथ इंडियन हो।
<laughs> हाँ जी।
आप यहाँ के, मतलब यहाँ काम समझ नहीं आ रहा आप यहाँ क्यों कर रहे हैं, मतलब
मैं व्लॉगिंग करता है, मेरा कैमरा लगा हुआ है।
you vlog.
अच्छा,
ओ वाओ, आपका चैनल है?
हाँ जी हाँ जी हाँ जी,
आपका चैनल है? अच्छा, चैनल का नाम
Sanchariess.
Sanjay.
हाँ जी, मैंने ट्रैवलिंग करना है अभी शुरू के लिए जस्ट।
शुरू की।
हाँ, GPS
ठीक है ठीक है, when I get down I'll take the कितना
51।
365 subscribers, right?
हाँ हाँ, वही वही वही,
ठीक है, सब्सक्राइब किया।
ठीक है, thank you thank you, okay thank you.
okay <laughs> ठीक है, all the best.
അങ്ങനെ നമുക്കൊരു സബ്സ്ക്രൈബറെ കൂടെ കിട്ടി. ഒരു ഓട്ടം വന്നായിരുന്നു അതിനിടയ്ക്ക്, പക്ഷെങ്കിൽ അതെടുക്കാൻ പറ്റിയില്ല. ഗാന്ധി സ്മൃതിയാണ്, മ്യൂസിയമാണിത്. നമ്മുടെ കസ്റ്റമർ ആന്ധ്ര സ്വദേശിയായിരുന്നു, സൗത്ത് ഇന്ത്യൻ. അങ്ങനെ ഇന്ന് 3 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, ഒരു സബ്സ്ക്രൈബറേയും കിട്ടി. ഈ GPS ഭയങ്കര പണിയാണ് കേട്ടോ, ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. GPS update ആകുന്നില്ല. മൊബൈൽ പോയെന്ന് തോന്നുന്നു, മൊബൈൽ അടിച്ച് പോയെന്ന് തോന്നുന്നു. ഇന്ന് നമുക്ക് എങ്ങോട്ടായി പോകുന്നത്? വേറെ റൂട്ടാണ് പോകുന്നത്. കറക്റ്റ് റൗണ്ട് ഔട്ട് ആകുമ്പോൾ വരുമ്പം GPS പോവും. എങ്ങോട്ട് എക്സിറ്റ് എടുക്കുന്നതെന്ന് അറിയുന്നത് കൺഫ്യൂഷനായി പോകും. ഇതാ ഞാൻ ഈ സൈഡിലോട്ട് വരാത്തത്. ഇങ്ങോട്ട് വന്നാൽ ചിലപ്പോൾ റിട്ടേൺ ട്രിപ്പ് കിട്ടത്തില്ല. 5 മണി കഴിഞ്ഞാണെങ്കിൽ കിട്ടും, 5 മണിക്ക് മുമ്പ് ഇങ്ങോട്ട് കിട്ടത്തില്ല. റോയൽ നോർവീജിയൻ എംബസിയാണിത്. ബസ് സ്റ്റാൻഡിൽ വെയിലായിട്ട് എല്ലാവരും ഓപ്പോസിറ്റ് സൈഡിൽ മാറിയിരിക്കും. Royal Norwegian embassy.
ഓരോരുത്തൻ്റെയൊക്കെ സൈലൻസറിൻ്റെ സൗണ്ട് കേട്ടോ. ഒന്നാമത് ഹോണടിച്ച് ചെവിക്ക് വേദന എടുത്തിരിക്കുക. എൻ്റെ കൂടെ ഈ സൗണ്ടൂടെ കേൾക്കുമ്പോൾ ഭ്രാന്താവും. ഈ സൗണ്ട് പൊല്യൂഷൻ ഭയങ്കര ഒരിതാണ് കേട്ടോ. ഡൽഹിയിൽ ഞാൻ വണ്ടി ഓടിക്കുന്ന ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഒന്നാമത്തെ കാര്യം ഇവന്മാരുടെ തുപ്പല, പാൻപരാഗ് വെച്ചിട്ട് തുപ്പുന്നത്. അത് ബസ്സിലായാലും ഓട്ടോയിലായാലും ബൈക്കേലായാലും കാറിലായാലും കാറെന്നിട്ട് ഡോറ് തുറന്ന് തുപ്പും. അമ്മാതിരി ടീമുകളാണ്. കഴിഞ്ഞ ദിവസം ഒരുത്തൻ ഒറ്റ തുപ്പ്, ഒരു 2 മീറ്റർ മുമ്പിൽ പോയിട്ട് ഒറ്റ തുപ്പ്. അത് പാൻപരാഗില്ല, അല്ലാതെ തുപ്പ്. പുറകെ അവനെ ചേസ് ചെയ്ത് പിടിച്ച് തെറി വിളിച്ച് ആദ്യം മിണ്ടായിരിക്കുക. ഓ എന്നാ പറ്റിയെന്ന് പറഞ്ഞുള്ള രീതിയിൽ പൊട്ടനെ പോലെ മിണ്ടായിരിക്കുന്നവന്. പിന്നെ അതേപോലെ ഹോണടി, ഒരു കാര്യമില്ലല്ലോ ഹോണടിക്കും. വെറുതെ ഹോൺ ഞെക്കി പിടിച്ച് പോകുന്ന ആൾക്കാരാണ് മിക്ക ആൾക്കാർ. അതും എനിക്ക് ഭയങ്കര ഇത് ബുദ്ധിമുട്ടാണ്. ഈ പിന്നെ ഹോണടി കേട്ട് കേട്ടുണ്ടല്ലോ നമുക്ക് വല്ലാത്തൊരു ഇതാണ്, ഒരു അവസ്ഥയാണ്. ഈ സൗണ്ട് പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ്, ബുദ്ധിമുട്ടാണ്. ഇപ്പം നമുക്കറിയത്തില്ലായിരിക്കും, പിന്നീടൊരു കുറച്ച് കഴിയുമ്പം നമുക്ക് ചെവിക്ക് വേദനയും കാര്യങ്ങളൊക്കെ വരും. അതേപോലെ പിന്നുള്ള കാര്യമാണ് ഈ പൊല്യൂഷൻ. പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ പൊടിയുടെ പൊല്യൂഷൻ. പൊടിയും പുകയും എല്ലാം കൂടെ ആകുമ്പം ഒരു പരുവാവും. അതുകൊണ്ട് തന്നെ ഡൽഹിയിലെ വണ്ടി ഓടിയിൽ നമ്മൾ നിർത്തിയിട്ട് ഏതെങ്കിലും സ്വസ്ഥമായിട്ടുള്ള സ്ഥലത്തോട്ട് പോവുക. 3:39 ആയ സമയം. പിടിച്ച് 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 സീറ്റ് ബെൽറ്റ് ഇല്ലാത്തതിനെ പിടിച്ച്, സീറ്റ് ബെൽറ്റ് ഇല്ലാത്തതിന് പിടിച്ച്. അയ്യോ, അമേരിക്കൻ എംബസി, അത് എംബസി ഓഫ് അമേരിക്ക. ഞാനിപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ പുള്ളിക്കാരെ കൊണ്ട് വിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം ഓർത്തേ. പണ്ടിതുപോലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലൊരു ആലപ്പുഴക്കാരനൊരു പയ്യൻ ഇതുപോലെ വന്ന്, അപ്പം വസന്ത് വിഹാറിലായിരുന്നു താമസിക്കുന്നത്. വസന്ത് വിഹാറിൽ നിന്ന് വണ്ടി ബുക്ക് ചെയ്ത് രാവിലെ, അപ്പം വണ്ടിയൊക്കെ ബുക്ക് ചെയ്ത് ഞാൻ ട്രിപ്പ് എടുത്ത് നേരെ സ്റ്റേഡിയത്തിൻ്റെ അവിടെ എത്തി. സ്റ്റേഡിയത്തിൻ്റെ അവിടെ എത്താറായപ്പം ഞാൻ ചോദിച്ചു, ഇത് തന്നെയല്ലേ സ്ഥലം, വഴി ഇത് തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ ഹിന്ദിയിൽ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മലയാളിയാണ്. ആ ഒരു നമ്മുടെ മലയാളത്തിൻ്റെ സ്ലാങ് വരുമല്ലോ.
അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു നാട്ടിലെവിടാന്നൊക്കെ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ് ഞാൻ ആകെ പേടിച്ചിരിക്കുമായിരുന്നു, ഈ ഡ്രൈവർ വണ്ടീനെ പുള്ളിക്കാരൻ കറക്റ്റ് സ്ഥലത്ത് തന്നെ കൊണ്ട് വിടുവോ എന്തുവാന്നറിയില്ലല്ലോ, അതുകൊണ്ട് പേടിച്ചിരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അയ്യോ, എവിടെ ജാമാണോ? Embassy of Portugal. അങ്ങനെ ഭാഷ അറിയാത്ത ആളുകൾ വന്നിട്ട് വണ്ടി ബുക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഇതാവും ഭാഷ. നെക്സ്റ്റ് നമുക്ക് വസന്ത വിഹാറിനൊരു ട്രിപ്പ് കിട്ടി. വസന്ത വിഹാർ ജിമ്മിനി പൂർണിമ നാമേ, പൂർണിമ നാമേ, പൂർണിമ.
मतलब मकान नंबर होगा ना कोई सर? नहीं है, वो हमारे वाले का ही होगा बच्चा।
मकान नंबर नहीं, 16 ब्लॉक बी लिखा हुआ है।
16 है ना?
हाँ,
अच्छा वो आ रही है, वो लड़की है।
कॉल किया, आराम बोला।
उबेर से हो भैया? हेलो, अरे हेलो, कति दिनसम्म काम राखेको।
ये किसका कर रहा है? कोई वीआईपी का क्या?
हाँ जी,
कोई वीआईपी का कर रहा है क्या?
हाँ, हमें भी ऐसा ही लगता है।
<laughs>
अभी पता नहीं क्या करेगा या नहीं। हो गया भैया, thank you.
ठीक है ठीक है ठीक है, thank you. Next trip നമുക്ക് സൗത്ത് ക്യാമ്പസിൽ നിന്ന് മോനിർഖ. സമയം 4:52. ഇതുവരെ 165 രൂപയ്ക്ക് ഓടിയിട്ടുള്ളൂ. കുറേ ട്രിപ്പ് വരുന്നുണ്ട്, പക്ഷേ എനിക്ക് 5:30 ആകുമ്പോൾ എനിക്ക് ഇതാവണം. അത് കാരണം ഞാൻ കുറേ ട്രിപ്പ് എടുത്തില്ല. അല്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ഓടായിരുന്നു. 5:30 ആകുമ്പോഴത്തേന് നമുക്ക് ലോഗ് ഔട്ട് ചെയ്യണം. 5:30 മുതൽ 7 മണി വരെ നമുക്ക് പേഴ്സണൽ പരിപാടിയുണ്ട്. BK Bachawat block.
जाओ जाओ।
സെക്യൂരിറ്റിയുടെ ഒക്കെ പവർ കണ്ടു കഴിഞ്ഞാൽ അവന്മാരതിൻ്റെ മൊത്തം ഓണർമാരെന്നാണ് അവൻ്റെ വിചാരം. സൗത്ത് ക്യാമ്പസിനകത്താണ് ഇത്. ആപ്നെ ബുക്ക് ചെയ്യാനാ? ഗാഡി ബുക്ക് ചെയ്യാനാ? OTP. അങ്ങനെ ഇന്ന് നമ്മൾ ടോട്ടൽ 6 മണിക്കൂർ വർക്ക് ചെയ്ത്. ഉച്ചയ്ക്ക് 3 മണിക്കൂർ, ഉച്ചയ്ക്ക് 3 മണിക്കൂർ, ഇപ്പം ഈവനിങ് 3 മണിക്കൂർ. ടോട്ടൽ 574 രൂപയ്ക്കാണ് ഓടിയത്. ഊബറിൽ 10 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. റാപ്പിഡോയിൽ ഇപ്പോൾ ഒരു ട്രിപ്പ്. അങ്ങനെ 11 ട്രിപ്പാണ് ഇന്ന് കംപ്ലീറ്റ് ചെയ്തത്. വണ്ടി ഏകദേശം ഒരു മീറ്റർ കേബിൾ വർക്കിംഗ് അല്ല, അതുകൊണ്ട് എൻ്റെ ഒരു ഉദ്ദേശ കണക്ക് വെച്ച് ഒരു 80-90 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 1.5 ലിറ്റർ പെട്രോള് ആയിട്ടുണ്ട്. 150 രൂപ പെട്രോള്. പിന്നെ ബാക്കി 450 രൂപയുള്ളൂ മിച്ചം. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഇവിടെ കൂടെ നിർത്തുവാണ്. ഇപ്പോൾ സമയം 11 മണിയായി. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഇവിടെ കൂടെ നിർത്തുവാണ്. കാരണം മൊബൈലിൻ്റെ ചാർജ് തീർന്നു, ഇപ്പം എൻ്റെ പവർ ബാങ്കിലെ ചാർജ് തീർന്നു പോയി. അത് കാരണം ഇന്നത്തെ ട്രിപ്പ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് നാളെ ഞായറാഴ്ചത്തെ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.